കണ്ടാ? അയ്യോ എൻ്റെ അമ്മേ,
കട്ട് കട്ട്
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? നല്ല ഫുഡ് കിട്ടിയില്ലേ? അവിടെ പോട്ടെ. കല്ല് കല്ല് പറ്റിച്ചതാ യശോദേ എന്നുള്ളത്.
വേണ്ടട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നല്ലൊരു ഭംഗിയുള്ള സ്ഥലത്താണ്. ഇത് ഇവിടെ കണ്ടാൽ വേറെ എവിടെയോ ഒരു സ്ഥലം എത്തിയൊരു ഫീലൊക്കെ ഉണ്ടാവും. ഇത് വേറെ എവിടെയല്ല, നമ്മുടെ നാട്ടിൽ തന്നെയാണ്, മലപ്പുറത്ത് തന്നെയാണ്.
തൊട്ടടുത്ത് തന്നെയാണ്. അതായത് നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ്.
ആ,
അതായത് മലപ്പുറത്ത് ആലത്തൂർ പടിയിൽ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു വന്നാൽ എത്തണ ഒരു സ്ഥലം. ഇത് പൊടിയാട്ടുപാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, Podiyattupara Mahadeva Temple എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രം ഇതിൻ്റെ മുകളിലുണ്ട്.
Podiyattupara.
ആക്ച്വലി ഇതൊരു കോറിയാണ്. പാറ, കരിമ്പാറ പൊട്ടിച്ച് ഇങ്ങനെ താഴ്ത്തിയതാണ്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഓരോ ഷേപ്പിലാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ഭംഗി.
നല്ല
ഇപ്പോൾ കുറച്ചൊരു വെയിലുണ്ട്, വെയിലും കൂടി ഇല്ലെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അവിടെ പോയി വെക്കാം.
വെള്ളമുണ്ട്.
വെള്ളമുണ്ട് വെള്ളമുണ്ട്. കാലൊക്കെ പൊക്കി പോരെ. നനയോ?
നനി
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നടന്നാൽ മതി.
ഇവിടെ
ഇതിൽ കോറിയിലേ ഉള്ള വെള്ളമാണ്.
എങ്ങട്ടാണ് ഇറങ്ങണ?
പാൻറ് നനഞ്ഞോ? ആ, ഞാൻ പറഞ്ഞ പാൻ്റ് ഒന്ന് ജസ്റ്റ് പൊക്കിയാൽ മതി, കുഴപ്പമില്ല. ഇവിടെ നോക്കിയാൽ ആ ക്ഷേത്രത്തേക്കുള്ള സ്റ്റെപ്പ് കാണാം. അന്ന് ഒരു ദിവസം രാവിലെ ഞാനും ബാബുവേട്ടനും സാജനും കൂടി വന്നില്ലേ, അന്ന് അവർ അതിൻ്റെ മേലെ കയറി.
ആ, രാവിലെ വന്നു.
ഞാൻ കയറിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ മേലെ നിന്നുള്ള കുറച്ച് ഫുട്ടേഴ്സ് അവർ എടുത്ത് തന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. അതും കൂടി വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം.
വേറെ എവിടെയോ എത്തിയ പോലെ ഉണ്ട് അല്ലേ?
ആ, ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ നോക്ക്, ആ സൈഡിലൊക്കെ നോക്കുമ്പോഴൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ പാറ പാറായിട്ട് ആ സ്റ്റെപ്പിൻ്റെ മേലെ നിന്ന് നോക്കുമ്പോഴേ ഇതിൻ്റെ ഈ ഗ്യാപ്പിലൂടെ ഇങ്ങനെ പോണ കാണാം.
നല്ല ഭംഗി.
അങ്ങനെ അന്ന് സാജൻ വീഡിയോ എടുത്ത് അയച്ചിട്ടുണ്ടായിരുന്നു. കണ്ടല്ലേ?
അതിൻ്റെ
സ്റ്റെപ്പ് കയറി പോകണം. അത് താഴ്ന്ന സ്റ്റെപ്പുണ്ട്, അതിൻ്റെ മേലെയാണ് ആ ക്ഷേത്രം ഉള്ളത്.
മുകളിലാണ് ക്ഷേത്രം.
മൊത്തത്തിൽ ഇതൊരു കോറിയാണ്. അപ്പോൾ അപ്പുറത്ത് നല്ല ആഴുള്ള കോറിയുണ്ട്. ഇത് കണ്ടോ? ഇവിടെ കണ്ട? അങ്ങോട്ട് പോണ്ട, അവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ മതി. കണ്ടാ?
അയ്യോ എൻ്റെ അമ്മേ,
കട്ട് കട്ട്
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? നല്ല ഫുഡ് കിട്ടിയില്ലേ? അതവിടെ പോട്ടെ. കല്ല് കല്ല് പറ്റിച്ചതാ.
വേണ്ടട്ടോ,
യശോദേ എന്നുള്ളത് ഇതിട്ടാ മതി, ക്ലിപ്പ് ഇട്ടാ മതി. കല്ല് ഇങ്ങനെ ചെറിയപ്പോൾ ഞാൻ വീണു കംപ്ലീറ്റ്ലി. കുഴപ്പമില്ല, ഇവിടെ ചെറുതായിട്ട് തോല് ഇതായിട്ടുള്ളൂ, അത് പ്രശ്നമില്ല, ഒക്കെ ഉണ്ടാവും. പറയല്ലേ, ഞാൻ നീ ആ ഭാഗം പറയല്ലേ?
ഇപ്പൊ കട്ടല്ലേ? ഇപ്പൊ കട്ടാക്കിയിട്ടില്ല.
ആ ആ അത് കട്ട് ചെയ്തെടുക്കും നമ്മൾ. നീ ബാക്കി പറയും.
എന്നാ കുറച്ചുണ്ടാവും വീണു അതിന്.
കണ്ടായി അവിടെ കണ്ടങ്ങനെ കുറേ ഉണ്ട്, അങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കണേ.
തട്ട്
വേറെ എവിടെയോ ചെന്നൊരു പ്രതീതി. അങ്കൂർ വാട്ട് പോയ ഫീൽ ഉണ്ടാ? ഓ അത്രക്കൊന്നും വേണ്ടല്ലേ.
അങ്കൂർ പാട്ട് അത്രയൊന്നുമില്ല.
അങ്ങനെ നമുക്ക് മലപ്പുറത്തിൻ്റെ അങ്കോർ വാട്ട് വേണ്ട വെറുതെ. അല്ലാന്ന് ഇപ്പൊ എല്ലാ സ്ഥലങ്ങളും കാണിച്ചിട്ട് ഷാഹുൽ കണ്ടിട്ടില്ലേ മലപ്പുറത്തിൻ്റെ സ്വിറ്റ്സർലൻഡ്, കേരളത്തിൻ്റെ സ്വിറ്റ്സർലൻഡ്.
ആ മലപ്പുറം
ഇപ്പൊ സ്വിറ്റ്സർലൻഡ് ഇല്ലാത്തൊരു സ്ഥലവും ഇല്ല എന്നുള്ളതായിരിക്കണം നാട്ടിലെ അവസ്ഥ.
പിന്നെ
അതുകൊണ്ട് പറഞ്ഞാണ്.
അതുപോലെ മലപ്പുറത്തിന്റെ അങ്കൂർവാട്ടം, മിനി ഊട്ടി, മിനി ഊട്ടി.
ഇവിടെ ആ ഊട്ടി പിന്നെ എൻ്റെ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ, മിനി ഊട്ടി. അത് പിന്നെ കുറെ പാർക്കുകളൊക്കെ ആയില്ലേ.
അങ്ങനെ മലപ്പുറത്തില്ലാത്ത എല്ലാ മിനികളും ഉണ്ടല്ലേ.
ഇവിടെ കണ്ടാ ഇത് നല്ല ആഴുണ്ട്. നല്ല ആഴെന്ന് പറഞ്ഞാൽ നല്ല ആഴത്തിൽ ഇത് കോറി ഇറക്കിയിട്ടുണ്ട്. വെള്ളം ഒലിക്കുന്നുണ്ടല്ലേ, ശ്രദ്ധിച്ച് പോരെ. നേരത്തെ ഞാൻ അവിടെ സ്ലിപ്പായ പോലെ ആവില്ല, ഇവിടെ പിന്നെ വാരി കൂട്ടേണ്ടി വരും. കഴിഞ്ഞ് കഴിഞ്ഞ് വരേണ്ടി വരും. കണ്ടോ അവിടെ നോക്കുമ്പോൾ നോക്ക്, വാവ്. ഷൗലെ ശ്രദ്ധിച്ചോ, ഈ ക്യാമറയിൽ നോക്കണ്ട, ക്യാമറ നമുക്ക് പിന്നെ എടുക്കാം.
ആ
സ്ലിപ്പായാൽ വാരി കൂട്ടേണ്ടി വരും. അല്ല അങ്ങോട്ട് പോണില്ല, അവിടെ നിൽക്കുക, അത്ര തന്നെ.
ഇങ്ങനെ പോകുമ്പോ
കൈവിട്ട കളികളില്ല. അവിടെ നണ്ട വെള്ളം ഒലിക്കണ്, വെള്ളം ഒലിക്കണ സൗണ്ട് കേൾക്കണ്ട, മേലിന്ന് വെള്ളം ഒഴുകണ്ട.
അതൊക്കെ വെള്ളം നിറയോ?
നല്ല ഇടിച്ച് താഴ്ത്തി അല്ലേ, ഒരു ഏരിയ ഉണ്ടല്ലേ ഇത്.
കൊറേയൊക്കെ നിറയൂലേ?
ഫ്രണ്ട് പോണ്ട ശൗലെ, അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്നു. ക്യാമറയിലാകുമ്പോൾ ഈ താഴത്ത് കാണുന്നുണ്ടാവില്ല. ആ
ബ്യൂട്ടിഫുൾ അല്ലേ?
ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ അത് ഇടിച്ച് താഴ്ത്തി ഇങ്ങനെ ആക്കിയതാണ്,
അപ്പൊ ബ്യൂട്ടിഫുൾ ആയതാണല്ലേ.
അപ്പോൾ ബ്യൂട്ടിഫുൾ ആയതാണ്. ആ ആ അതെ അതെ, പക്ഷെ അതിൻ്റെ ഒരു ഭാഗത്ത് ഓപ്പണാണ്.
എവിടേക്കാ ഓപ്പൺ? ആ ഭാഗത്തൊക്കെ ഓപ്പണാ.
അങ്ങോട്ട് ഓപ്പണല്ലേ? ആ ഓപ്പണാണ്. അങ്ങനെ നിൽക്കൂല, വെള്ളം അങ്ങനെ ഒഴുകി പോവുള്ളൂ. നമുക്ക് അവിടെ കയറി നോക്കിയാൽ കാണാതെ.
കെട്ടി നിന്ന ഒരു വൻ ഡാമിലെ
ആ അതെ അതെ,
എന്തൊരാഴം.
നല്ല ആളുണ്ട്.
അല്ല അത് അപ്പുറത്ത് നോക്കിയാൽ കാണാം.
ഇങ്ങനെ കുറേ നേരം നോക്കുമ്പോ കണ്ണെന്തോ പോലെ ആവണ്.
എല്ലാം നോക്കണ്ട, കണ്ണ് മഞ്ഞളിച്ച് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലേ എനിക്ക് പിന്നെ വേറെ ആളൊക്കെ കിട്ടും. എനിക്ക് പിന്നെ അങ്ങനൊന്നുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സൂക്ഷിച്ചേതായാലും സ്ലിപ്പാവണ്ട. പക്ഷെ അതുപോലെ ക്യാമറ നോക്കണ്ട കേട്ടോ. ഈ കുറച്ച് സ്ഥലം ഉള്ള ഫൂട്ടേജ് മതി, ഉള്ള ഭംഗി മതി. മഴ ഇതല്ലേ
ചെരുപ്പിട്ടത് നന്നായി. ഇനി ഇവിടെ ഞാൻ യശോദ അറിഞ്ഞ് വീകുവോ?
യശോദ വേണ്ട. ഇവിടുത്തെ രസമല്ലേ ഇതിങ്ങനെ മൊത്തത്തിൽ
അപ്പൊ ഇവരെവിടെയാണ് ഈ മീൻ വളർത്തുന്നത്?
ഇങ്ങനെയുണ്ട്, ഭംഗിയല്ലേ? അവരിവിടെ മീൻ വളർത്തുന്നുണ്ട് പറഞ്ഞില്ലേ അവർ, ആ സ്ത്രീകൾ.
ഇങ്ങനെ എടുക്കണ്ട.
പക്ഷെ അത് എവിടെയാ നമുക്കറിയില്ല. വെറുതെ റിസ്ക് എടുക്കാനൊക്കെ ഒരു പേടിയുണ്ട്.
അതിന്റെ മുകളിൽ കയറി അപ്പുറത്താവോ?
അവിടെ ആ മേലെ കയറി നോക്കാനാ പറഞ്ഞത് അല്ലേ? പക്ഷെ മേലെ കയറിയാലും ഇവിടെ അല്ലേ കാണുള്ളൂ.
അതിന്റെ അപ്പുറത്തുണ്ടാവണം
ഇത് ആ സൈഡോ?
അത് പറഞ്ഞ് അപ്പുറത്താണ്.
വേണ്ട വെറുതെ. പതിയെ പോരെ സഫേ, ബി കെയർഫുൾ, ബി കെയർഫുൾ. ഇല്ലേ, ശ്രദ്ധിച്ച് നടക്കേട്ടാ. പോണ്ട, അവിടെ ഇങ്ങനെ ഇതന്നെ ഉള്ളു കാണാൻ, ഇങ്ങനെ അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതന്നെ മതിയല്ലോ. അവിടെ നോച്ചാ പ്രത്യേകിച്ചൊന്നുമില്ല, അത്ര തന്നെ. ഒന്ന് ഷൂട്ട് ചെയ്താൽ മതി.
പിന്നെ എവിടെയാണ് ഒരു
എന്ത്
അതിന്റെ അപ്പുറത്തായിരിക്കും.
അതാ അതിൻ്റെ മേലെ ശരി, ഞാൻ ആ സൈഡാവണം. ഇവിടെ ഇന്നിപ്പോൾ എന്തായാലും മീൻ വളർത്തലൊന്നും ഇല്ലല്ലോ. അവിടെ കമ്പി.
ആ സൈഡിലാവും. എന്താണ്
ഈ സ്റ്റെപ്പ് കയറിയിട്ടാണ് ക്ഷേത്രത്തിൽ പോവാ.
ഈ സ്റ്റെപ്പ്?
ആ അന്ന് ബാബുവേട്ടൻ സാജനൊക്കെ കയറി മേലെ പോയി, ഞാനിവിടെ ഇങ്ങനെ താഴെ നിന്നു. അപ്പോൾ ഇവിടെ ഒരു അമ്മ നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്ക് കാലുകൊണ്ട് മുട്ടുകൊണ്ട് വയ്യാത്തതുകൊണ്ട് കയറാത്തതാണ്. അപ്പോൾ ഞാനിവിടെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എന്തോ വഴിപാട് കഴിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മേലെ നിന്ന് ഒരാൾ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് അപ്പോൾ എന്നെ കണ്ടു. ആ റാഫിക്കല്ലേ ചോദിച്ചു. ഞാനത് പ്രതീക്ഷിക്കണില്ല. ആ ആണ്, എന്താ മുകളിലേക്ക് വരാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഓക്കെ ഇവിടെ നിന്നു. സാജൻ അവിടെയൊക്കെ കയറിയിട്ട് കുറച്ച് ഫൂട്ടേജസ് ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ഇനിയിപ്പോൾ ഞാൻ കയറിയില്ല. നല്ല ഭംഗിയുണ്ടാവും അവിടെ നിന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ്.
മുകളിൽ കയറിയില്ല.
പിന്നെ ഇപ്പോൾ അവർ പറഞ്ഞില്ലേ എങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഭംഗിയുണ്ട്. ഞങ്ങൾ അന്ന് അപ്പുറത്ത് പോയിട്ട് കുറച്ച് കണ്ടിരുന്നു.
അത് തന്നെ ആയിരിക്കും മിക്കവാറും ഇവിടെ നിന്ന് താഴത്തേക്കൊക്കെ ഉണ്ടാവുക.
ഇതിൽ കൂടി കുട്ടികൾ പോണ വഴിയാന്നൊക്കെ പറഞ്ഞു.
ആ സ്കൂളിലേക്കൊക്കെ പോണ വഴിയാണെന്ന് പറഞ്ഞു. ആലത്തൂർ പടിക്കേ നടന്നു പോകുന്നു. വെള്ളമൊലിക്കുന്നുണ്ട്. എന്തായാലും വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ചിറങ്ങിക്കോട്ടാ. നീ യശോദയെന്നായാലേ ഷാവലേ സ്റ്റെപ്പ് എടുക്കണമെന്നില്ല, ശ്രദ്ധിച്ചിറങ്ങിയാൽ മതി.
എന്ത്
ഷാവല് തരട്ടെ.
എവിടെ ഇരിക്കാം.
ക്ഷീണിച്ചാ പോവാ, അങ്ങോട്ട് പോവാ. നിഹാൽ എന്താ വരാത്ത? അതി ഭംഗിയുള്ളൊരു സ്ഥലം, അതുപോലെ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു സ്ഥലം.
ഇൻട്രോ അല്ല,
വെള്ളമൊക്കെ ഒലിച്ചാണ്ട് ഇങ്ങനെ. ഇൻട്രോ
കട്ട് ചെയ്യേണ്ടി വരും.
ഷൂട്ടിംഗ് അല്ലേ? വാ,
ഇൻട്രോ അവിടെ നിർത്താതെ.
അതേന്നല്ലേ, അതവിടെ നിർത്തല്ലോ.
ഞാൻ കട്ട് ചെയ്യേണ്ടി വരും.
ഏതായാലും ഞാൻ അവിടെ വീണത് നിങ്ങൾ വീഡിയോയിൽ എടുക്കാത്തത് നന്നായി. അല്ല, ഇനി ഒന്നും കൂടി വീണ് ഡെമോ കാണിക്കണില്ല. അത് ആ മണ്ണ് ടെസ്റ്റ് ചെയ്തല്ലേന്ന്, പാറ ഉറപ്പുണ്ടോന്നുള്ളേ.
നേരത്തെ അല്ലേ?
നമുക്ക് അവിടെ ഈ അറ്റത്ത് നിന്ന് നോക്കാം. വള്ളി ഇത്ര വരെ നമ്മൾ പോവുള്ളൂ. ആ അന്നേ ഷാവലേ, അന്ന് ഞങ്ങൾ അതിൻ്റെ മേലെ നോക്കിയപ്പോൾ ഇത് ഇത്ര അടുത്താണ് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നേ. മേലിന്ന് താഴെ നോക്കി അവിടെ വെള്ളച്ചാട്ടം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പോവുക ചെയ്ത്. ആക്ച്വലി ഇതിലൂടെ അങ്ങോട്ട് വഴിയുണ്ട് അല്ലേ? അന്ന് ഞങ്ങൾ അവിടെ നിന്നിട്ടാ താഴേക്ക് നോക്കണത്. അപ്പം അങ്ങനെ വഴി ഇത്ര അടുത്തെത്തും നമുക്ക് കാണുന്നില്ല. ഇവിടുന്ന് വെള്ളം ഒലിച്ച് വരികയാണ്. പക്ഷെ മേലെ നോക്കുമ്പോൾ ഒന്നുകൂടി ഭംഗിയുണ്ട് ഈ സ്ഥലമൊക്കെ.
ഷാവല്ലേ, എന്തിനാണ് മറ്റേ സാധനം വേണ്ടതല്ലേ? ഡ്രോൺ ഷോട്ട് നല്ല ഭംഗിയുണ്ടാവില്ലേ അതിൻ്റെ നടുവിലൊക്കെ എന്നാൽ ഡ്രോൺ ഉണ്ടെങ്കിൽ. ഇതെന്ത് ബ്ലോഗറാടോ, അതിൻ്റെ അടുത്ത് ഡ്രോണും ഇല്ല. സഫേ, നമ്മൾ പാവങ്ങള് ഫുട്ബോൾ ന്യൂസ്, ഞങ്ങൾ പാവങ്ങള് ഫുട്ബോൾ ന്യൂസ് പറഞ്ഞവര്, ഞങ്ങൾക്ക് ഡ്രോണിൻ്റെ ആവശ്യമില്ല.
ഡ്രോണൊന്നുമില്ല, നമ്മൾ പാവം ബ്ലോഗർ.
പക്ഷെ നിങ്ങളിത് വലിയ ബ്ലോഗർമാരൊക്കെ അത് അവിടേക്ക് പോവാ.
ഇറങ്ങണ്ട,
അത് ഇറങ്ങട്ട, പേടിക്കാനൊന്നുമില്ല. സ്റ്റെപ്പ് ഇത് ഇറങ്ങില്ലേ ഞാൻ ഇറങ്ങാം. പേടിയാ?
ഞാൻ ഇറങ്ങണില്ല, അവിടെ സ്ലിപ്പാവോ?
എന്നാ ഓക്കെ, സ്ലിപ്പ് ആവാനൊന്നുമില്ല, ശ്രദ്ധിച്ചാൽ മതി. ഷൗല ഇറങ്ങുമ്പോൾ, ഷൗല ഇറങ്ങണില്ല, ഞാണ്ട് പോയാൽ എനിക്ക് ഒന്ന് ഷൂട്ട് ചെയ്തൂടെ? നിഹാലേ ഇങ്ങോട്ട് പാടോ, രസല്ലേ? പാറ സ്ലിപ്പാ മറിയാഞ്ഞാൽ മതി, ടിൽറ്റാഞ്ഞാൽ മതി, വേറെ പ്രശ്നമില്ല. സംഭവം ഒന്ന് ശ്രദ്ധിക്കണം മാത്രമേ ഉള്ളൂ, മറ്റ് പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. അടിപൊളി പാറക്കോറി. ഇതെന്താ അറിയോ, ഇതിന്റെ താഴെ കൂടി ഇങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ വഴി പോയിട്ട് അങ്ങനെ അങ്ങോട്ട് പോകണം, അത്രേ ഉള്ളൂ. ഷാവുൽ ഇറങ്ങണമെന്നില്ല കേട്ടോ, അവിടെ ശ്രദ്ധിക്കണം. നമ്മൾ ഞാണ്ട് പോണില്ല. അയ്യോ കയറി നോക്കട്ടെ.
എങ്ങട്ടാണ്?
ഇവിടെ ഇരിക്കാം, ഇത്തിരി വെയിലുണ്ടേ ഉള്ളൂ. സംഭവം വെയിലില്ലെങ്കിൽ സൂപ്പറായിരിക്കും.
അല്ലോ,
നിങ്ങളവിടെ നിന്ന് അങ്ങോട്ട് കാണാണ്ടല്ലോ, സൂപ്പറാ. ഇവിടെ അങ്ങോട്ട് നോക്കുമ്പോൾ ഈ പാറയൊക്കെ കൂടി. സഫേ അടിപൊളി. ഷാവുലും നിഹാലൊക്കെ ഇവിടെ എത്തി. നീ അവിടെ നിന്നോ, അവിടെ നിന്നാ മതി. നല്ല ഭംഗിയുണ്ടല്ലേ ഈ പാറ ഇങ്ങനെ നിൽക്കുന്നതാണ് ഇവിടെ.
അതല്ല ക്ഷേത്രം.
ആ അതാണ് ക്ഷേത്രം, അതിൻ്റെ മേലെ ക്ഷേത്രം. പിന്നെ ഇവിടുന്ന് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടും എല്ലാം കൂടിയായിട്ട് അടിപൊളിയാണ്. അങ്ങനെ മാറിത്തരാം. കാണുന്നുണ്ടോ വെള്ളച്ചാട്ടം? ഓ, ഈ പാറൊക്കെ ഇതൊക്കെ ശരിക്കും ഇത് ആ ഹൈറ്റിലുള്ള സാധനം ആയിക്കാറല്ലേ, ഇടിച്ചിടിച്ച് ഇങ്ങനെ ആക്കിയതാവും. മൊത്തത്തിലൊരു അടിപൊളി വൈബ്. മഴ പെയ്യുമ്പോൾ അത് എങ്ങനെ ഉണ്ടാവും എന്നാവും.
എന്താ സൗണ്ട്? പാറ പൊട്ടിക്ക.
പാറ പൊട്ടിക്കണ്ട, അപ്പുറത്ത് പാറ പൊട്ടിക്കണ്ടാവും, അതേക്കാരം സൗണ്ട്. വേറെ ഏതോ ഒരു സ്ഥലത്ത് എന്നൊരു ഫീലിലെ വെള്ളവും പാറയും എല്ലാം കൂടിയായിട്ട്.
അന്ന് അവിടെ നിന്നിട്ട് താഴെ നോക്കി. അപ്പോൾ ഒരു വ്യൂ പോയിന്റിൽ നിൽക്കണ ഒരു ഫീലിൽ മൊത്തത്തിൽ ഇങ്ങനെ കിട്ടും.
അവിടെ എങ്ങനെ പോവാ?
അങ്ങോട്ട് നമ്മളവിടെ വണ്ടി നിർത്തിയില്ലേ, അവിടെ നേരെ അങ്ങോട്ട് വഴിയുണ്ട്, ഒരു റോഡ് പോലെ കണ്ടില്ലായിരുന്നോ ഈ അറ്റം വരെ വരാം.
ആ ആ ആ.
ഇതിപ്പം ഇതിലൂടെ നടന്ന് കുട്ടികൾ സ്കൂളിൽ പോണ വഴിയാന്ന് പറഞ്ഞില്ലേ ആ താത്ത, ശ്രദ്ധിച്ച് നടക്കണം. കുട്ടികൾ ഇവിടുത്തെ കുട്ടികൾ സ്ഥിരം നടക്കുന്നതുകൊണ്ട് ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാവില്ല, ശ്രദ്ധിച്ചാൽ മതി, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ സാധനം കിട്ടിയപ്പോഴേ ഷാലു പറഞ്ഞു ഇത് ആരോ ഫോണിൻ്റെ ഡിസ്പ്ലേ പൊട്ടിയതാണ്. കണ്ടാ പക്കാ ഡിസ്പ്ലേ. പക്ഷെ ഡിസ്പ്ലേ അല്ലാന്ന് ഈ സാധനമാണ്, പാറൻ്റെ ഈ ഭാഗമാണത്. എന്തെല്ലാം തരത്തിലുള്ള പാറകളാണെന്നറിയോ ഇവിടെയൊക്കെ ഉണ്ട് അതേ സംഭവം. വേറെ വേറെ ടൈപ്പില്ലേ. ഇവിടെ വൈറ്റ്. സഫേ ഫോണിൻ്റെ ഡിസ്പ്ലേ പാറ. ഇനിയിപ്പോൾ ധീമെന്നാവോ ഡിസ്പ്ലേ ഉണ്ടാക്കുന്നത്? ഈ ചളി എന്നാവൂലേ ഇപ്പൊ ഷാവുലിൻ്റെ മനസ്സിൽ. ഇപ്പൊ വെയിൽ പോയതുകൊണ്ടൊരു അല്ലേ ഒരു സുഖം. വേറെ എവിടെ പോയ പോലെ ഉണ്ട്. സഫ അങ്ങോട്ട് വരാൻ പറ്റുമോ? പതുക്കെ അങ്ങോട്ട് വരാൻ പറ്റുമോ? ഇവിടുന്ന് ഫോട്ടോ എടുക്കല്ലേ ഷാവുലെ തമ്പനയിലിന്? നല്ല രസമുണ്ട് ഇവൻ്റെ, ശ്രദ്ധിച്ചു വന്നാൽ മതി.
അങ്ങനെ കുറച്ചു നേരം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്ത് നല്ല ഭംഗിയുള്ള സ്ഥലം, പാറക്കെട്ടുകളും വെള്ളവും വെള്ളച്ചാട്ടം എല്ലാം അടങ്ങിയ ഒരു പാക്കേജാ തോന്നുന്നു അല്ലേ?
പാറക്കെട്ട്, വെള്ളം, വെള്ളച്ചാട്ടം അല്ലേ? അതെ, ഇത് കംപ്ലീറ്റ് പാക്കേജാണ്. മറ്റേ നമുക്ക് ഈ വേറെ എവിടെ ചെന്ന പോലെയുള്ള നല്ല ഹൈറ്റിലുള്ള പാറകൾ, പാറക്കെട്ടുകൾ, വെള്ളം അവിടെ ചാടുന്നുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടത്. ഇവിടെ വെള്ളക്കെട്ട്, കുളം, അങ്ങനെ പറയാം. ഇത് കോറിയിൽ വെള്ളം നിൽക്കുകയാണ്. മൊത്തത്തിൽ സൂപ്പർ, അടിപൊളി സ്ഥലം.
നല്ലൊരു ആംബിയൻസ്.
നമ്മൾ ഈ പൊടിയാട്ടുപാറക്ക് ഇന്നാൾ വന്നപ്പോഴേ ഞാനും സാജനെ കൂടി വന്ന് പറഞ്ഞല്ലോ, അപ്പം ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല, അവിടെ കയറി പോയത്. ഇങ്ങോട്ട് ഇറങ്ങാത്ത വലിയ നഷ്ടമായി. അപ്പോഴാണ് മനസ്സിലായത് അടിപൊളി അടിപൊളി സ്ഥലം.
ഇറങ്ങിയപ്പോഴാണ് ഇതിന്റെ ഭംഗി മനസ്സിലായത്. വൈകുന്നേരം ആണെങ്കിൽ കുറച്ചും കൂടി നല്ല, ഇപ്പൊ കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ വന്ന സമയത്ത്, ഉച്ച സമയമായതുകൊണ്ട്.
അതെ അതെ അതെ,
വൈകുന്നേരം ആണെങ്കിൽ നല്ല സൂപ്പറായി.
ഒന്നുകൂടി സൂപ്പറായിരിക്കും. ഒരു വെയിലൊന്നും ഇല്ലാത്തൊരു വെയിലൊക്കെ ചാഞ്ഞൊരു സമയമാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഏതായാലും ഇവിടെ കുറേ സമയം ഇരിക്കണം എന്നുണ്ട്, പക്ഷെ നമുക്ക് വർക്കുണ്ട്. സ്റ്റുഡിയോ ഒന്ന് പെട്ടെന്ന് ഒന്ന് വന്നിട്ട് ഞാൻ എത്ര സമയം ഇവിടെ വേണ്ടിയിരുന്നു കരുതിയില്ല. എത്രയും സുന്ദരമായിട്ടുള്ള സ്ഥലമാണെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. ഏതായാലും സൂപ്പർ സ്ഥലം. അടുത്ത സ്ഥലമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം.